بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تؤسر، ربي زدنا علما وحلما وفهما وعقلا وحفظا ربا كاملا، ربي تمم الخير والسعادة. اللهم اكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. واغفر لنا لوالدينا لمشايخنا لأساتذتنا لجميع المسلمين. നജസുകളുടെ ഇനങ്ങൾ നാം പറഞ്ഞു. ഇനി മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ, നിസ്കാരത്തിലും മറ്റൊക്കെ വെള്ളത്തിൽ അങ്ങനെയൊക്കെ മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകളുണ്ട്. അൽ മഅഫു അൻഹാ മിനൻ നജാസാത്തി, നജസുകളിൽ നിന്നും മാപ്പ് ചെയ്യപ്പെടുന്നവ. അൽ മഅഫു അൻഹാ മുത്തലഖൻ, ഒന്ന് നിരുപാധികം മാപ്പ് ചെയ്യപ്പെടുന്നവ. അതെന്താ? വെള്ളത്തിലാവട്ടെ നിസ്കാരത്തിലാവട്ടെ, നിസ്കാരത്തിൽ ശരീരത്തിലോ വസ്ത്രത്തിലൊക്കെ ആയാലും വെള്ളം നമ്മള് വധു ചെയ്യുന്ന കുളിക്കുന്ന വെള്ളത്തിലായാലും നിരുപാധികം മാപ്പാണ്. അത് എത്ര ഇനമുണ്ടെന്ന് വെച്ചാല് ഇവിടെ എണ്ണുന്നത് മൂന്ന് ഇനമുണ്ട് നിരുപാധികം മാപ്പ് ചെയ്യപ്പെടുന്നത്. ഖലീലും മിൻ ശഅരിൻ, രോമം അല്ലെങ്കിൽ മുടി, രോമത്തിൽ നിന്നും അല്പം, അല്പാണ്, ഫുൾ കുറെ ഉണ്ടായാലും മാപ്പില്ല. അല്പരോമം, ഔ രീഷിൻ അല്ലെങ്കിൽ തൂവൽ, ഔ ദുഖാനിൻ അല്ലെങ്കിൽ പുക, ഔ ഗുബാരിൻ അല്ലെങ്കിൽ പൊടി, പുക പൊടി, ഔ ബുഖാരിൻ അല്ലെങ്കിൽ ആവി, നജിസിൻ നജിസായ നജിസായ രോമം, തൊലി, തൂവല്, ദുഖാന് പുക, ഗുബാറ് പൊടിപടലങ്ങള്, ബുഖാറ് നീരാവി, ഇങ്ങനെയുള്ള വസ്തുക്കള് അല്പമൊക്കെ ശരീരത്തിലോ വസ്ത്രത്തിലോ വെള്ളത്തിലൊക്കെ ആയാല് മാപ്പുണ്ട്, അല്പം. രണ്ട്, മാ അല രിജിലി ദുബാബി, ഈച്ചയുടെ കാലിന്മേലുള്ളത്, ഈച്ചയുടെ കാലിന്മേലുള്ളത്. ഈച്ച ചിലപ്പോ കാട്ടത്തിലൊക്കെ ഇരുന്നിട്ടും കൊണ്ട് വരും, അപ്പൊ അത് മാപ്പാ. അപ്പൊ അല മൻഫദി ഗൈരി ആദമിയിൻ, അപ്പൊ നമ്മളെ ശരീരത്തിലൊക്കെ വന്നിരിക്കുമല്ലോ ഈച്ച. ഔ അല മൻഫദി ഗൈരി ആദമി, മനുഷ്യനല്ലാത്ത ജീവജാലങ്ങളുടെ ദ്വാരത്തിലുള്ളത്, അതായത് അവരുടെ കാട്ടിക്കുന്ന ദ്വാരത്തിലുള്ളത്, മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾ, കോഴി, പക്ഷികള്, മൃഗം, അങ്ങനെ പലതും ഉണ്ടാവും. അവയുടെ ദ്വാരത്തിലുള്ളത് മാപ്പാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാള് കോയിനെ കിശയിലിട്ട് നിസ്കരിച്ചു, കുഴപ്പമില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള.
അതുപോലെ ഫമി സബിയ്യൻ, കുട്ടിയുടെ വായയിലുള്ളത്, ചെറിയ കുട്ടികളുടെ വായിൽ ചിലപ്പോ അവര് ആമാശയത്തിൽ നിന്നും കൊണ്ട് ഛർദിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ആ വായയിലുള്ളത്, ഔ മജ്നൂൻ അല്ലെങ്കിൽ ഭ്രാന്തന്റെ വായിലുള്ളത്, ഔ ഹയവാനി മുജ്തരിൻ അയവിറക്കുന്ന ജീവിയുടെ വായിലുള്ളത്. അയവിറക്കുന്നത് പറഞ്ഞാല് പശുക്കളൊക്കെ ഉള്ളിൽ നിന്നും ഇങ്ങോട്ട് ആമാശയത്തിൽ നിന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് രണ്ടാമത് എടുത്തിട്ട് ഇങ്ങനെ അയവിറക്കണാണ്. അപ്പൊ ആ ആ വായിലുള്ളത്. ഔ തൈരിൻ അല്ലെങ്കിൽ പക്ഷിയുടെ വായിലുള്ളത്. ഇങ്ങനെ ഈച്ചയുടെ കാല്, മനുഷ്യനല്ലാത്തതിന്റെ കാട്ടിക്കുന്ന ദ്വാരം, അങ്ങനെയുള്ള സ്ഥലങ്ങള്, അതുപോലെ കുട്ടികളുടെ വായ, ഭ്രാന്തന്റെ വായ, അയവിറക്കുന്ന ജീവിയുടെ വായ, പക്ഷിയുടെ വായ, ഇതൊക്കെ മാപ്പ് ചെയ്യപ്പെടുന്ന നജസ്സുകളാണ് എന്ന് മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ വെള്ളത്തിലും എല്ലാ നിരുപാധിക മാപ്പുള്ള മൂന്നാമത്തെ സ്ഥലം നജസുല്ലാ യുദിരിക്കുഹു തൊറഫുൽ അത്തൊർഫുൽ മുഅ്തദിലു. നജസ് ഒരു നജസ് ലാ യുദിരിക്കു അതിനെ കണ്ടെത്തൂല, അത്തൊർഫുൽ മുഅ്തദിലു മിതമായ കണ്ണ്, സാധാരണ കാഴ്ചയുള്ള ഒരു കണ്ണില് കണ്ടെത്താത്ത അത്രയും ചെറിയ നജസ്, അത് ചിലപ്പോ പാറിക്കാണ്ടൊക്കെ വരുമല്ല, നമ്മൾ കണ്ണിൽ കാണാൻ കഴിയൂല, അത്രയും ചെറുതാവണം. നജസുല്ലാ യുദ്രിക്കുഹു തുർഫുൽ മുഅ്തദിലു, മിതമായ കണ്ണ് കാണാത്ത നജസ്, അത് വെള്ളത്തിലായാലും ശരീരത്തിലായാലും ഒക്കെ മാപ്പുണ്ട്. ഫൈസ്തറത്ത് ഫി ജമീ, ഇതാണ് മൂന്ന് ഇനം. ഇത് വെള്ളത്തിലും ശരീരത്തിലും വസ്ത്രത്തിലൊക്കെ മാപ്പുണ്ട്. ഫൈസ്തറത്ത് ഫി ജമീ ദാലിക, ഇവയിലെല്ലാം ഷർത്താക്കപ്പെടല്ല യകൂന ബിഫീലിഹി, അവന്റെ പ്രവൃത്തി കൊണ്ടാവാതിരിക്കണം, അവനെ അവന്റെ പ്രവൃത്തി കൊണ്ട് ആവാതിരിക്കണം. അപ്പൊ അവനെ അങ്ങോട്ട് കൊടുന്നിട്ടതാവരുത് എന്നർത്ഥം. വല്ല യക്കൂന മിൻ മുഗല്ലദി, നായ പന്നിയുടേതാവാതിരിക്കണം. വകദ അല്ല യുഗയ്യിറൽ മാ, വെള്ളത്തിലായാല് വെള്ളത്തിനെ പകർച്ചയാക്കാതിരിക്കണം. വെള്ളത്തിന് രുചി നിറം വാസനക്ക് വ്യത്യാസമാവാതിരിക്കണം. ഹൈസു യഖൗ ഫീഹി, ഹൈസു ഒരു സ്ഥലത്ത്, ഹൈസു പറഞ്ഞ സ്ഥലത്ത്, യഖൗ ഫീഹി വെള്ളത്തിൽ വീഴുന്ന. വല്ല യക്കൂന അവിടെ സമ്മ അവിടെ ഉണ്ടാവാതിരിക്കണം. റുത്തൂബത്തുൻ നനവ്, എപ്പോൾ ഹൈസു യഖൗ ഫീ ഗൈരിൽ മായി, വെള്ളമെല്ലാത്തിടത്ത് വീഴുമ്പോ, നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലൊക്കെ വീഴുമ്പോ വല്ല യക്കൂന സമ്മ റുത്തൂബത്തുൻ നനവില്ലാതിരിക്കണം. ഇങ്ങനെ നാല് നിബന്ധന. ശരിക്കും പറഞ്ഞാല് വെള്ളത്തിലാണെങ്കിൽ പകർച്ച ആവാതിരിക്കണം, അല്ലാത്തടത്താണെങ്കിൽ നനവില്ലാതിരിക്കണം, അവന്റെ പ്രവൃത്തി കൊണ്ട് ആവാതിരിക്കണം. അതാണ് മെയിൻ. നായ പന്നി ഒഴികെ. ഇനി നമുക്ക് വെള്ളത്തിൽ മാത്രം മാപ്പ് ചെയ്യപ്പെടുന്ന തരം നജസുകൾ പറയാം. ഇപ്പൊ മൂന്നെണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാത്തിനും മാപ്പ. അൽ അഫു അൻഹാഫിൽ മാഇ ഖാസത്തൻ, വെള്ളത്തിൽ മാത്രം മാപ്പുള്ളത്. അത് നാലെണ്ണുണ്ട്. നേരത്തെ മൂന്നെണ്ണം പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞു. അതിന്റെ കൂടെ ഈ നാലെണ്ണം കൂടി ചേർക്കുമ്പോൾ ഏഴെണ്ണാവും. അപ്പൊ നമുക്ക് നാലാമത്തത് എണ്ണ, നേരത്തെ മൂന്നെണ്ണം പറഞ്ഞതുകൊണ്ട്. ഇത് വെള്ളത്തിൽ മാ മാത്രം മാപ്പുള്ളതാണ് പറയുന്നത്. റൗസുമ ഒന്നിന്റെ കാഷ്ടം, നസ്ഉഹു മിനൽ മായി അതിന്റെ വളർച്ച വെള്ളത്തിൽ നിന്നാണ്. ഏതുപോലെ കസമയ്ക്ക് മത്സ്യം പോലെ, വൽ അലക്കി അട്ട പോലെ, മത്സ്യത്തിന്റെ കാ കാട്ടം, അട്ടയുടെ കാട്ടം. റൗസുമ ഒന്നിന്റെ കാട്ടം, നസ്ഉ അതിന്റെ വളർച്ച മിനൽമായി വെള്ളത്തിൽ നിന്നാണ്. അഞ്ച്, അതായത് രണ്ടാമത്താണ്. റൗസുമ ഒന്നിന്റെ കാട്ടം, നസ്ഉഹു അതിന്റെ വളർച്ച ബൈന ഔറാക്കിൽ അഷ്ജാരി
വണ്ടിക്കാരാണ് നിൽക്കുന്നത്.
മരങ്ങളുടെ ഇലകൾക്കിടയിലുള്ള നടക്ക് മരങ്ങളുടെ ഇലകൾക്കിടയിലുള്ള ഹൈസിയാസുറു ആ മരങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒന്നിന്റെ കാട്ടം. മരങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ചില ജീവികളുണ്ട്, പല വസ്തുക്കളുണ്ടാവും. അതിന്റെ കാട്ടം റൗസുമ ഒന്നിന്റെ കാട്ടം, നഷ്ഊഹ് അതിന്റെ വളർച്ചകൾ വളരലെന്നെ അതിന്റെ ഇടയിലൊക്കെ ഉണ്ടാ പുഴുക്കളൊക്കെ കാരണം ബൈന ഔറാക്കിൽ അഷ്ജാരി മരങ്ങളുടെ ഇലകൾക്കിടയിൽ വളര വളർച്ചയുണ്ട്. നഷ്ഊഹ് അതിന്റെ വളർച്ച ബൈന ഔറാക്കിൽ അഷ്ജാരി. ഹൈസു യാസുറു സൗനിൽ മായി അൻഹു വെള്ളത്തിൽ മാപ്പുണ്ടത്. വെള്ളം കാക്കൽ പ്രയാസമാകുന്ന ഘട്ടത്തിൽ, ഹൈസു യാസുറു പ്രയാസമാകുന്ന സമയത്ത്, സൗനുൽമായി വെള്ളത്തെ സംരക്ഷിക്കൽ അൻഹു അതിനെ തൊട്ട്. അപ്പൊ നമ്മളെ ഓലന്റെ അടിയിലൊക്കെ ഉണ്ടാകുന്ന പുഴുക്കളുടെ കാട്ടങ്ങളാണ് പറയുന്നത്. വെള്ളം നമ്മളെ ശരീരത്തിലൊക്കെ ഇട്ടൂല മഴയൊക്കെ പെയ്തിട്ട്, അപ്പൊ മാപ്പുണ്ട്. റൗസുൻ ആറ് ഒരു കാട്ടം, തുൽക്കീഹിൽ ഫീറാനു എലികൾ ഇടും, ഫീ ഹിയാദിൽ അഖ്ലിയത്തി ഖലാ തണ്ടാസിലെ അതായത് ബാത്റൂമിലെ ഹൗലുകളിൽ, പഴയകാലത്തെ ബാത്റൂമിലെ മുന്നിൽ ഒരു ഹൗൽ ഇങ്ങനെ ഉണ്ടാവും, എലികളൊക്കെ അവിടെ കാട്ടിടും. റൗസൻ ഒരു കാട്ടം, തുൽക്കീഹി അതിനെ ഇടും, അൽ ഫീറാനു എലികൾ, ഫി ഹിയാദിൽ അഖ്ലിയത്തി ഖലായിലെ ഹൗലുകളിൽ, തണ്ടാസിലെ ഹൗലുകളിൽ. എന്താ ഉമൂമിൽ ഇബ്തിലാബി അതുകൊണ്ട് പരീക്ഷണം വ്യാപകമായാൽ, ആ എലിന്റെ ശല്യം ഇന്ത ഉമൂമി വ്യാപകമായ ഘട്ടത്തിൽ, അൽ ഇബ്തിലാഇബി അതുകൊണ്ടുള്ള പരീക്ഷണം. അപ്പൊ എന്താ റൗസൻ ഒരു കാട്ടം, തുൽക്കീഹിൽ ഫീറാൻ എലികൾ ഇടും, ഫിഹിയാലിൽ അഖ്ലിയത്തി തണ്ടാസിലെ ഹൗലുകളിൽ, എന്താ ഉമൂമിൽ ഇബ്തിലാഇ ബിഹി അതുകൊണ്ട് പരീക്ഷണം വ്യാപകമാകുന്ന ഘട്ടത്തിൽ.
ഏഴ്, മൈത്തത്വമാ ഒന്നിന്റെ ശവം ലൈസലഹു ദമുൻ സാലു ഒലിക്കുന്ന രക്തമില്ലാത്ത ഒന്നിന്റെ ശവം. അത് വെള്ളത്തിലൊക്കെ ആയാല് ഈച്ച ശവം, അതുപോലെ കൊതു. മൈത്തത്വമാ ഒന്നിന്റെ ശവം ലൈസലഹു ദമുൻ സാലു ഒലിക്കുന്ന രക്തമില്ല. കബുറുഹൂസിൻ ചെള്ളു പോലെ, വബഊലിൻ കംലിൻ പേന പോലെ, ദുബാബിൻ ഈച്ച പോലെ, ആ വ ഖുംഫുസ വണ്ട് പോലെ, വ ബക്കിൻ മൂട്ട പോലെ, വ അക്രബിൻ തേള് പോലെ, വ വസൈൻ പല്ലി പോലെ, വ സുംബൂരിൻ മുളക്കം പാടുന്ന എന്താ പറയാ വേട്ടാളന ഇതൊരു സാധനം. വഹാദിഹിൽ മൈത്തത്തു ഈ ശവങ്ങളെല്ലാം മാഫു നൻഹ ഇവക്കെ മാപ്പുണ്ട്, ഇതൊക്കെ ഒലിക്കുന്ന രക്തമില്ലാത്തതിന്റെ ശവങ്ങൾ. ഫിൽമായി വെൾ ദ്രാവകങ്ങളിൽ മാപ്പുണ്ട്. അതിലും വീണ്ടും വെള്ളത്തിലും മാപ്പുണ്ട്, ദ്രാവകത്തിലും മാപ്പുണ്ട്. ഇപ്പൊ ചായ ഇതിലൊക്കെ ഉറുമ്പൊക്കെ വീഴൂലേ, കദ്ദുഖിനി എണ്ണ പോലെയുള്ള.